നടക്കണം, ഞാൻ എഴുതിയിട്ട് പറയാം.
വത്സ, നമുക്ക് ചില ചില പോരായ്മകൾ, നമുക്ക് ആ പോരായ്മ പരിഹരിച്ചു പോകണമെന്ന് പരിഹരിക്കും.
ഫയൽ നമ്പർ അടക്കം പറയാം. ഈ AE ഒരു പരിഹാരം ഉണ്ടാവില്ല.
ചേട്ടൻ, ഏത് ഓവർസീറെ പോരാ?
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ഞാൻ ഫയൽ നമ്പർ അടക്കം പറയാം.
ഏത് ഓവർസീറെ പോരാ?
ഓരോ ഓരോ വർക്കിന്റെ ഞാൻ പറഞ്ഞുതരാം. ഇത് ബില്ല് പാസ്സാക്കാത്തത് ചെയർമാന്റെ വാർഡിൽ ഒരു കെട്ടിടത്തിന് എന്തായി?
വത്സ, വത്സ,
എന്തായി? എന്താ നടക്കാത്തെ?
അല്ല, ഏത് ഓവർസീറെ പോരാ?
ഇവിടെ എന്തെങ്കിലും നടക്കണം. നടക്കാനുള്ള അതിന് ആർജവം കാണിക്കണം ആരായാലും.
ചിലരുടെ ചില ശാഠ്യങ്ങളും ചില രീതികളും നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനത്തിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, സാധാരണക്കാരായ ആളുകളുടെ സേവനങ്ങളെ തടസ്സപ്പെടുത്തുകയും കാലതാമസം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനി വെച്ച് പൊറുപ്പിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇനി ഇവിടെ പറ്റില്ല. നമ്മളിപ്പോ സത്യത്തിൽ നമ്മൾ വിചാരിച്ചത് പലരും ലീവ് എടുത്തപ്പോ, പലരും മാറി നിന്നപ്പോ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഉണ്ടാവുന്നു.
തീരുമാനം എടുക്കണം. വെറുതെ ഇരുന്ന് പറഞ്ഞ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാണ്ട് ഇവിടെ ചെയർമാൻ, മുന്നത്തെ ചെയർമാൻ ഈ കസേര ഇരുന്ന് പറഞ്ഞു, എനിക്ക് ഒന്നിനെ കസേര മാറ്റിയിട്ട് കാര്യമായിട്ട് പറഞ്ഞ ആ കസേര മാറ്റി. നിങ്ങളൊക്കെ നല്ല ഇതാന്ന് പറയണേ, ആ കസേരയുടെ കുഴപ്പമെന്ന് തോന്നുന്നു. ഫണ്ടിൽ നിന്നാണ് ME പോലുള്ള AE പോലുള്ള ആൾക്കാർ ശമ്പളം കൊടുക്കുന്നത്. അവർ സെക്രട്ടറിയുടെ കീഴിലല്ല നോക്കി, നഗരസഭ ചെയർമാന്റെ കീഴിലാണ്. ഈ 36 പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അനുസരിക്കണം.
എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ പദ്ധതികളുടെ ഒരു അവലോകനം പോലും പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു തരത്തിലും അവലോകനം ചെയ്യാൻ പോലും ഇരിക്കാത്തൊരു ഇംപ്ലിമെന്റ് ഓഫീസർ 200 ജില്ലാ പ്രോജക്റ്റ് വരുമ്പോൾ ഒന്ന് ഇരുന്ന് ആ 200 ജില്ലാ പ്രോജക്റ്റിന്റെ ഒരു അവലോകനം പോലും നടത്താൻ സമയം കിട്ടാതെ ഓടി നടന്നിട്ട് ഈ പ്രോജക്റ്റുകളൊന്നും പൂർത്തീകരിക്കാത്ത ഒരു ഏരിയയാണ്.
എന്ത് വർക്ക് നടക്കാന്ന് എനിക്കറിയില്ല. 2020-ൽ സ്പില്ലോവർ വരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ പണിയിപ്പിക്കുന്നത് കൗൺസിലർ അല്ലാന്ന് പറഞ്ഞേക്കണേ. കൗൺസിലർ അല്ല, ഞങ്ങളാണ് പണിയിപ്പിക്കണേ. ഞങ്ങൾ പണിയിക്കുന്ന കാര്യം മാത്രം ചെയ്യാന്ന് പറഞ്ഞ ഒരു AE. പിന്നെ കൗൺസിലർക്ക് എന്താ റോളുള്ളേ? കൗൺസിലർമാർക്ക് ഇവിടെ എന്തെങ്കിലും റോളുണ്ടോ? കൗൺസിലർമാർ പറഞ്ഞ കാര്യം നടക്കുന്നുണ്ടോ? നടന്നു ഞാൻ ബില്ല് എഴുതുന്നുണ്ടോ? പിന്നെ എന്തിനാ ഈ കൗൺസിലിൽ പറയേണ്ടത് ആവശ്യം എന്താ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്യൂറോക്രസി മാത്രം നിങ്ങൾ ചെയ്തോട്ടെ. ഇനി അവരെന്തിനാന്ന് ചോദിച്ചാൽ അവരെ ആവശ്യമില്ല ഇവിടെ, അത് വേറെ വശം. ഇവിടെ തേരാ പോലെ നടക്കാൻ കുറെ ജനങ്ങൾ വരുന്നുണ്ട്. ആ ജനങ്ങൾ കാര്യം നടക്കുന്നുണ്ട്, ഒരു കാര്യം നടക്കുന്നില്ല. കൗൺസിലർമാർ പറഞ്ഞ കാര്യങ്ങൾ എന്ത് നടത്തി കഴിഞ്ഞാൽ അവരെ വെല്ലുവിളിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ആ സ്ഥലത്തേക്കാണ് ഇവിടെ ചെന്നിട്ട് ഈ DPC പാസ്സായിട്ട് വർക്ക് നടത്താൻ പറഞ്ഞത്. എന്ത് നടത്താനായിട്ട്?
എല്ലാവർക്കും നമസ്കാരം. ജനാധിപത്യപരമായ സംവിധാനങ്ങളാണ് നമ്മുടെ തദ്ദേശഭരണ സംവിധാനങ്ങൾക്കുള്ളത്. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ജനപ്രതിനിധികൾ തന്നെയാണ് ഏറ്റവും വലുത്. ജനകീയമായ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അത് നടപ്പിലാക്കുവാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഉദ്യോഗസ്ഥർ. പക്ഷെ ഇന്ന് പലപ്പോഴും കാണുന്നത് ഈ ജനപ്രതിനിധികളുടെ വികസന പദ്ധതികളെ അട്ടിമറിക്കുന്നതിന് വേണ്ടി, ആ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി മുട്ടാപ്പോക്കുകൾ പറഞ്ഞ് വികസന പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്ന ഉദ്യോഗസ്ഥരെ കാണാൻ സാധിക്കും. ഞാനിത് പറഞ്ഞു വന്നത് ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള KV Paul ഉന്നയിച്ചു. എന്താണ് വിഷയം? 2024-25 വർഷക്കാലയളവിലെ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് ഓഫീസിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ചാണ് പരാമർശമുണ്ടായത്. പദ്ധതികളെപ്പറ്റി പറഞ്ഞു, ആ വിഷയങ്ങൾ നടപ്പിലാക്കുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും പദ്ധതികൾക്ക് സഹകരിക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ അതിനുശേഷം നഗരസഭാ കൗൺസിൽ നടന്ന ചർച്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ചാലക്കുടി നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ കെട്ടുകാര്യസ്ഥത, ഉദ്യോഗസ്ഥന്മാരുടെ ഈ മെല്ലെപ്പോക്ക് നയം, ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കേണ്ട പദ്ധതികളെ വളരെ സമയമെടുത്ത് ആ പദ്ധതികൾ അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകുന്ന സംവിധാനങ്ങളായി മാറുന്ന സ്ഥിതിയെക്കുറിച്ച് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അതിന് ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് ഭരണപക്ഷത്തെ കൗൺസിലറായിട്ടുള്ള വത്സൻ ചമ്പക്കരയാണ്. അദ്ദേഹം വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം, ഇത് എങ്ങനെയാണ് ഈ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുക? 2023-24 വർഷക്കാലയളവിനുള്ളിൽ അംഗീകാരം ലഭിച്ച പല പദ്ധതികളും നടപ്പിലായിട്ടില്ല. ഇത് നടപ്പിലാക്കാനുള്ള കാരണങ്ങൾ എന്താണ്? വെറുതെ ചില സംഭവങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഉദ്യോഗസ്ഥർ ഈ പദ്ധതികൾക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുക, പല പദ്ധതികളും വലിച്ചു നീട്ടുക വെറുതെ ആവശ്യമില്ലാതെ, അതിനുശേഷം ലീവ് എടുക്കുക, ജനപ്രതിനിധികൾക്ക് കിട്ടുന്ന നല്ല എട്ടിൻ്റെ പണി കൊടുക്കുക. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ചാലക്കുടി നഗരസഭയിലുണ്ട്. എങ്ങനെയാണ് ഈ പദ്ധതികൾ നടപ്പിലാകാതിരിക്കുക? എങ്ങനെയാണ് ഈ പദ്ധതികൾ നടപ്പിലാകുന്നത്? ഇതായിരുന്നു ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വത്സൻ ചമ്പക്കര ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. പ്രതിപക്ഷത്തെ KS Sunoj അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു. ഒടുവിൽ ചാലക്കുടി നഗരസഭാ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പനും അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളും പങ്കുവച്ചു. ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ സാധിക്കില്ല. UDFൻ്റെ പാർലമെന്ററി പാർട്ടി ലീഡറായിട്ടുള്ള അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഈ AE engineering വിഭാഗത്തിലെ AE implement officer അവരുടെ ചില ഇടപെടലുകൾ ശരിയല്ല. ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇന്ന് ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ ചില ഉദ്യോഗസ്ഥരുടെ അവരുടെ ഇടപെടൽ ശൈലിയെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളാണ് ചാലക്കുടി നഗരസഭയിൽ ഉന്നയിച്ചത്. ഈ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലം പല പദ്ധതികളും നടപ്പിലാക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ചാലക്കുടി നഗരസഭയ്ക്കുള്ളതെന്ന് കൂടി കൗൺസിലർമാർ കൗൺസിലിൽ ഉന്നയിച്ചു.
നമ്മുടെ എഞ്ചിനീയർ വിഭാഗത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണം കുറച്ച് ജീവനക്കാരുടെ കയ്യിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നിലവിൽ നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഒരു സംശയം വേണ്ട. കാലതാമസങ്ങൾ വരുത്തുന്ന കാര്യത്തിലും പല സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തിലും ഒരു പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിരവധി കരാറുകാരെ കാലങ്ങളായി കൃത്യമായി പ്രവർത്തികൾ ചെയ്തിരുന്ന കരാറുകാരെ പോലും ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അകറ്റി നിർത്തിയതിന്റെ കാരണം പോലും ഒരു പക്ഷെ പല ഉദ്യോഗസ്ഥന്മാരുടെയും പ്രവർത്തനത്തിന്റെ ഒരു ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഒരു പക്ഷെ ഫണ്ട് നഷ്ടപ്പെട്ടതിൽ പോലും എനിക്ക് തോന്നുന്നു അവരുടെ പ്രവൃത്തിയുടെ ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പൊതുമരാമത്ത് പ്രവർത്തികളിലെ ഫണ്ട് നഷ്ടപ്പെടുക മാത്രമല്ല, അത് സമയബന്ധിതമായി ഒരു റോഡ് 7 ലക്ഷം രൂപയുടെ റോഡ് ടാറിങ് പൂർത്തീകരിക്കാത്ത പല വാർഡുകളും കഴിഞ്ഞ വർഷത്തെ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ഇന്ന് നിലനിൽക്കുന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. 7 ലക്ഷം രൂപ ആകെ വാർഡിലേക്ക് കിട്ടിയത് 7 ലക്ഷം രൂപ. അതുപോലും ഇന്നും പലതും ടെൻഡർ ചെയ്തിട്ടില്ല. ടെൻഡർ ചെയ്ത് അംഗീകരിച്ചു കൊടുക്കാൻ ഇപ്പോഴും പറ്റില്ല. സ്പില്ലോവറായിട്ട് പോലും നമുക്കത് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇത് ഈ കരാറുകാരെ ഒരു പക്ഷേ സാങ്കേതികത്വങ്ങളൊക്കെ തടസ്സമായിട്ടുണ്ടെങ്കിൽ പോലും ഈ പല കരാറുകാരും ഈ പ്രവൃത്തികളൊക്കെ ഏറ്റെടുത്തത് പല ജനപ്രതിനിധികളൊക്കെ ഒരുപാട് സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ്. നമുക്കറിയാം, മുൻകാലത്തൊക്കെ എങ്ങനെ നമ്മൾ ഇടിപ്പിച്ച് പ്രവൃത്തി ചെയ്യിപ്പിക്കാന്നൊക്കെ നല്ല അനുഭവ സമ്പത്തുള്ള ആളുകൾ, പുതിയവരായാലും പഴയവരായാലും ഈ കൗൺസിൽ തന്നെ നല്ല അനുഭവങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കരാറുകാർ പോലും എത്ര പേഴ്സണൽ ബന്ധമുണ്ടായിട്ട് പോലും നമ്മളൊക്കെ പറഞ്ഞിട്ടും ഒരു കരാറുകാരൻ ഇവിടെ വന്ന് ഒരു പ്രവൃത്തി ഏറ്റെടുക്കാൻ വിസമ്മതിച്ചതിന്റെ കാരണം നേരത്തെ പറഞ്ഞ പല ഉദ്യോഗസ്ഥന്മാരുടെയും പ്രവൃത്തിയുടെ ഒരു ഭാഗം തന്നെ, ഒരു സംശയം വേണ്ട. ഇനി പൊതുമരാമത്ത് പ്രവൃത്തി ഫണ്ട് നഷ്ടപ്പെട്ടത് മാത്രമല്ല, സാധാരണക്കാരായ മനുഷ്യര് ഇവിടെ വന്നിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് നന്നായിട്ട് അറിയാം. ഒരു പക്ഷേ ഈ സീറ്റിൽ ഇരുന്നിട്ട് അത് പറയുന്നതിന് ഇത്തിരി പ്രയാസം ഉണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഈ പച്ചയായിട്ടുള്ള സത്യം പറയാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത് സാധാരണക്കാരൻ റോട്ടിൽ അനുഭവിക്കുന്ന ഒരു കാര്യം ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവിടെ നിന്ന് ഈ പടി കഴിഞ്ഞ് ഞാൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഈ സാധാരണക്കാരൻ മുഖത്ത് നോക്കി ചോദിക്കും ഇതുണ്ടായിട്ടില്ലേ എന്ന്. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് ഇല്ലാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഈ പൊതുമരാമത്ത് സെക്രട്ടറി പറയണമെങ്കിൽ ഒരു തമാശ കാര്യമുണ്ട്. സെക്രട്ടറി കീഴിലല്ല എന്ന് പറയണേ പൊതുമരാമത്ത് സെക്ഷൻ ചാലക്കുടി നഗരസഭയിലാണെങ്കിലും സെക്രട്ടറി കീഴിലല്ല എന്ന് പറയുന്നത്. പക്ഷേ ചെയർമാന്റെ കീഴിലാണ്, ചെയർമാന്റെ കീഴിലാണ് പൊതുമരാമത്ത്. പറഞ്ഞിട്ട് കേൾക്കല്ലെങ്കിൽ പിന്നെ എന്തിനാ കസേരയിൽ ഇരിക്കുന്ന ചെയർമാനെ? മാറണം, ഇറങ്ങി മാറണം, മാറണം.
അല്ല,
ഒരു ഉദ്യോഗസ്ഥൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ചെയർമാനായ ഒരാള് ഈ ജനാധിപത്യ രാജ്യത്ത് ഈ ഉദ്യോഗസ്ഥൻ കേൾക്കണമെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ കസേരയിൽ ഇരിക്കണേ?
ആ ഉദ്യോഗസ്ഥരെ നടപടി എടുക്കാൻ പറഞ്ഞല്ലേ അവിടെ?
നിങ്ങൾ എന്തിനാ കസേര നടപടിയെടുക്കാൻ എത്ര പ്രാവശ്യം ഇവിടെ തീരുമാനമെടുത്തു?
ആര് തീരുമാനം എടുത്തു?
എത്ര പ്രാവശ്യം തീരുമാനമെടുത്തു?
ആര് തീരുമാനം എടുത്തു?
ഇവിടെ മുന്നുണ്ടായ ചെയർമാനത്തില്ലേ?
ആര് തീരുമാനം എടുത്തേ?
മെമ്മോ കൊടുത്തോ? മെമ്മോ കൊടുത്തോ?
ആര് തീരുമാനം എടുത്തേ?
വിശദീകരണം കൊടുത്തോ?
ആര് തീരുമാനം എടുത്തേ?
ഒരു വിശദീകരണം കൊടുത്തോ? ഒരു വിശദീകരണം കൊടുത്തോ?
അല്ല, നടപടി എടുക്കാം, നടപടി എടുക്കാം, നടപടി എടുക്കാം.
ആരെ പേടിക്കില്ല. ഞങ്ങളോട് ചോദിച്ചിട്ട് ചെയ്യണേ, ഞങ്ങളോട് ചോദിച്ചിട്ട് ചെയ്യണേ.
ഈ കൗൺസിൽ നടപടി എടുക്കാം, ഈ കൗൺസിൽ നടപടി എടുക്കാം.
ഇവിടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് ചോദിച്ചിട്ട് ചെയ്യണേ.
3 മാസം മുമ്പ് 5 ലക്ഷം രൂപയുടെ വർക്കിന്റെ ഒരു TS വാങ്ങിക്കാനായിട്ട് 3 മാസം കഴിഞ്ഞപ്പോ എമ്മിയുടെ ലോഗിനിലാന്ന് പറഞ്ഞേ. 4 പ്രാവശ്യം പറഞ്ഞു, ഇല്ല. അതിന് ചുമതലപ്പെട്ട എയോട് പറഞ്ഞ അവർക്കറിയില്ല. എഞ്ചിനീയർ വിഭാഗത്തിൽ ജോലി ചെയ്തൊന്നും ആർക്കും അറിയില്ല, ഒന്നും ആർക്കും അറിയില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു വിഭാഗം? ഈ അടുത്ത ദിവസം ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ ഇപ്പൊ പറഞ്ഞു പ്രോജക്റ്റെല്ലാം പാസ്സായിട്ട് ഒരാഴ്ച കഴിഞ്ഞു അല്ലേ? ഞാൻ എല്ലാ ദിവസവും ചെല്ലുന്ന അവിടെ പ്രോജക്ട് പാസ്സായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞേ. ലാസ്റ്റ് പോളേട്ട പറഞ്ഞപ്പോ എയുടെ കയ്യിലിരിക്കായിരുന്നു. എന്താ എയുടെ കയ്യിലിരിക്കുന്നത്? അവിടെ വെച്ചോണ്ടിരിക്കാനാ ആണോ? ഇവിടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒന്നും നടക്കണില്ല. വെറുതെ ഇവിടെ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കും എന്നുള്ള വിശ്വാസം നല്ലത് തന്നെ, പക്ഷെ നടത്തിക്കാൻ പറ്റണം.